Hi guys, അപ്പോൾ ഞങ്ങൾ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ നമുക്ക് നിറയെ സാധനം ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പമുണ്ട്, ചിക്കൻ കറിയുണ്ട്, കപ്പയും ബീഫും ഉണ്ട്. പിന്നെ വന്നിട്ട് നമുക്ക് ഈ പ്ലേറ്റ് അപ്പം ഇല്ലേ, നല്ല മധുരമായിട്ടുള്ളത് ആ ഇതുണ്ട്. പിന്നെ പുഡിംഗ് ഉണ്ട്, കേക്ക് ഉണ്ട്, അങ്ങനെ നിറയെ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ കഴിച്ചത് ശബ്ദം കേട്ട് വെളിയിൽ വരുമ്പോഴാണ് ഒരു സ്പെഷ്യലായിട്ടുള്ള നായിനെ കണ്ടത്. അതിൻ്റെ സ്പെഷ്യലാലിറ്റി എന്താണെന്നല്ലേ, കൈകൂപ്പി നിൽക്കും, അതേപോലെ എന്താണ് മതിലേക്ക് കയറി നിങ്ങളിപ്പോൾ കണ്ടില്ലേ, അങ്ങനെ അടിപൊളി സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെയുണ്ട് ഈ നായ്ക്കുള്ളത്. പിന്നെ എന്നിട്ട് ഞങ്ങൾ ഉള്ളിൽ വന്ന് നോക്കുമ്പോഴാണ് ഒരു പൂച്ച ഇങ്ങനെ കിടന്നുറങ്ങണത്. അപ്പോൾ ഇത് എന്താണ്, ഞാൻ ആദ്യം വിചാരിച്ചത് എന്താ ഇങ്ങനെ കിടന്നുറങ്ങുന്നിട്ട് തട്ടി തട്ടി വിളിക്കുമ്പോൾ ഒരനക്കമില്ല. നമ്മൾ വിചാരിക്കും ഇത് എന്താ അനങ്ങാത്തത് കൊണ്ട് പേടിക്കും, പക്ഷെ ഇത് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണ് നിങ്ങൾ പിന്നെ ഒരു കാറ്റ് ലവറാണ് പറഞ്ഞ വീഡിയോ ലൈക്കും, ഒരു ഡോഗ് ലവറാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇതേപോലത്തെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ എത്തുന്നതാണ്. ആ ലൈക്ക് ബട്ടൺ എന്തായാലും ഒന്ന് അടിച്ച് പൊട്ടി.